സാഹസിക ദൗത്യത്തിനിടെ അമേരിക്കയിലെ ഡെമനാലി പർവ്വതത്തിൽ കുടുങ്ങിയ മലയാളി പർവ്വതാരോഹകൻ ഷെയ്ഖ് ഹസൻ ഖാന്റെ രക്ഷാദൗത്യത്തിന് സർക്കാർ ഇടപെടൽ. മുഖ്യമന്ത്രിയുടെയും ധനകാര്യമന്ത്രിയുടെയും ഓഫീസുകൾ കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയവുമായി ബന്ധപ്പെട്ടു. അടിയന്തര ഇടപെടൽ ആവശ്യപ്പെട്ട് പത്തനംതിട്ട MP Anto Antony MP വിദേശകാര്യമന്ത്രിക്ക് കത്ത് നൽകി. ഓപ്പറേഷൻ സിന്ദൂറിൽ ഇന്ത്യൻ സൈന്യത്തെ അഭിനന്ദിക്കാൻ പതാക നാട്ടാനുള്ള ദൗത്യത്തിനിടയിലാണ് ഷെയ്ഖ് ഹസൻ കുടുങ്ങിയത്. ഭക്ഷണവും വെള്ളവും ഇല്ലാത്ത ക്യാമ്പിൽ കഴിയുകയാണെന്ന് ഷെയ്ഖ് ഹസൻ സാറ്റലൈറ്റ് ഫോൺ വഴി 24നോട് പറഞ്ഞു.
എവറസ്റ്റ് കീഴടക്കി ചരിത്രത്തിലിടം പിടിച്ച മലയാളി പർവ്വതാരോഹകനാണ് ഷെയ്ഖ് ഹസൻ ഖാൻ. അമേരിക്കയിലെ ഡമനാലിയിൽ ഇന്ത്യൻ പതാക നാട്ടാനുള്ള ശ്രമത്തിനിടെയാണ് ഷെയ്ഖ് ഹസൻ ഖാൻ കുടുങ്ങിയത്. അമേരിക്കയിലെ ഏറ്റവും വലിയ പർവ്വതത്തിന് 17,000 അടി മുകളിലുള്ള ബേസ് ക്യാമ്പിലാണ് ഷെയ്ഖ് ഹസനും ഒപ്പമുണ്ടായിരുന്ന അമേരിക്കൻ പൗരനും ഇപ്പോൾ. സാധാരണമായി ഇത്തരത്തിലുള്ള കൊടുങ്കാറ്റ് മൗണ്ട് ഡെമനാലിയിൽ ഉണ്ടാകാറില്ല. ഭക്ഷണവും വെള്ളവുമില്ലാത്ത ക്യാമ്പിൽ രക്ഷാദൗത്യം ദുഷ്കരമാണെന്ന് ഷെയ്ഖ് ഹസൻ ഖാൻ 24നോട് പറഞ്ഞു. മകൻ പർവ്വതത്തിൽ കുടുങ്ങിക്കിടക്കുന്ന വിവരം 24 വാർത്തയിലൂടെയാണ് അറിഞ്ഞത്. ഒന്ന് സംസാരിച്ചാൽ മാത്രം മതിയെന്ന് ഷെയ്ഖ് ഹസൻ ഖാന്റെ മാതാവ് 24നോട്.
സാധാരണ അങ്ങനെയല്ല, എവിടെ പോയാലും അവന് ഇടയ്ക്ക് നമ്മളെ ഒന്ന് വിളിക്കും, 2 മിനിറ്റെങ്കിലും സാറ്റലൈറ്റ് വഴി. ഈ പ്രാവശ്യം അത് വിളിച്ചിട്ടില്ല. ഇന്ന് രാവിലെ 24 News പറഞ്ഞപ്പോഴാണ്, 24 നമ്മൾ കണ്ടില്ലായിരുന്നു, കണ്ടവർ വിളിച്ച് പറഞ്ഞ ശേഷം ഞാൻ വെച്ചപ്പോഴാണ് കാണുന്നത്. രക്ഷപ്പെടുത്തണം, അവനെ സുഖമായിട്ട് എത്തണം. എനിക്കൊന്നൊരു ഫോൺ കോൾ മോൻ്റെ നിന്ന് കിട്ടിയാൽ മതി, സുഖമായിരിക്കുന്നു എന്നുള്ളൊരു വിളി മോൻ്റെ അത് നോക്കിയിരിക്കുക.
സംസ്ഥാന സർക്കാർ വിഷയത്തിൽ ഇടപെട്ടിട്ടുണ്ട്. സ്ഥിതിഗതികൾ നിരീക്ഷിക്കുന്നുവെന്നാണ് കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയത്തിന്റെ മറുപടി. ലോകത്തിലെ പ്രശസ്തമായ 6 കൊടുമുടികൾ കീഴടക്കിയ ഷെയ്ഖ് ഹസൻ ഖാൻ ധനകാര്യ വകുപ്പിൽ സെക്ഷൻ ഓഫീസറാണ്. 24 പത്തനംതിട്ട.